കുടുംബത്തിൻ്റെ ഭാവി തന്നെ അത് തകർത്ത് കളയും. ബിസിനസ് വളർത്താനോ മൂല്യമുള്ള ആസ്തികൾ വാങ്ങാനോ എടുക്കുന്ന നല്ല കടങ്ങൾ ഭാവിയിൽ നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിത്തരും. എന്നാൽ ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിച്ചുള്ള അനാവശ്യ ഷോപ്പിംഗ്, അതുപോലെ തന്നെ ആഡംബര വസ്തുക്കൾക്കായിട്ട് എടുക്കുന്ന വ്യക്തിഗത ലോണുകളും നിങ്ങളെ വലിയൊരു കടക്കെണിയിലേക്ക് നയിക്കും. ഉയർന്ന പലിശയുള്ള കടങ്ങൾ ജീവിതത്തിൻ്റെ സമാധാനം തന്നെ നശിപ്പിക്കും എന്നതിനാൽ തന്നെ കടമെടുക്കുന്നതിന് മുൻപ് അത് തിരിച്ചടയ്ക്കാനുള്ള കൃത്യമായ പ്ലാൻ ഉണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ബാങ്ക് അക്കൗണ്ടിൽ പണം വെറുതെ സൂക്ഷിക്കുന്നത് വഴി അതിൻ്റെ യഥാർത്ഥ മൂല്യം കുറയുകയാണ് ചെയ്യുന്നത്. കാരണം പണപ്പെരുപ്പത്തെ മറികടക്കാൻ കൃത്യമായ നിക്ഷേപങ്ങൾ നമുക്ക് അനിവാര്യമാണ്. നിങ്ങൾ ജോലി ചെയ്യാത്ത സമയത്ത് നിങ്ങൾക്കായിട്ട് പണം പണിയെടുക്കുന്ന രീതിയാണത്. ഓഹരി വിപണി, മ്യൂച്വൽ ഫണ്ടുകൾ, റിയൽ എസ്റ്റേറ്റ് എന്നിങ്ങനെ നിങ്ങളുടെ റിസ്ക് എടുക്കാനുള്ള കഴിവിനനുസരിച്ച് വിവിധ മേഖലകളിൽ നിങ്ങൾ നിക്ഷേപിക്കണം. ദീർഘകാല അടിസ്ഥാനത്തിൽ നിക്ഷേപം നടത്തുമ്പോൾ കോമ്പൗണ്ടിങ്ങിൻ്റെ ഗുണം ലഭിക്കുകയും ചെറിയ തുകകൾ പോലും കാലക്രമേണ വലിയൊരു സാമ്പത്തികമായി തന്നെ മാറുകയും ചെയ്യും. അങ്ങനെ ദീർഘകാല അടിസ്ഥാനത്തിൽ നമ്മൾ നിക്ഷേപം നടത്തുമ്പോൾ കോമ്പൗണ്ടിങ്ങിൻ്റെ ഗുണം ലഭിക്കുകയും ചെറിയ തുകകൾ പോലും കാലക്രമേണ വലിയൊരു സമ്പത്തായിട്ട് മാറുകയും ചെയ്യും. വരുമാനം വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നൽകേണ്ടി വരുന്ന നികുതിയും വർദ്ധിക്കും. എന്നാൽ നികുതി നിയമങ്ങളെക്കുറിച്ച് പ്രാഥമികമായിട്ടുള്ള അറിവുണ്ടെങ്കിൽ വലിയൊരു തുക നിങ്ങൾക്ക് നിയമപരമായി തന്നെ ലാഭിക്കാനായിട്ട് സാധിക്കും. ഇൻഷുറൻസ് പ്രീമിയങ്ങൾ, കുട്ടികളുടെ പഠന ചെലവ്, ഭവന വായ്പ തിരിച്ചടവ് തുടങ്ങിയവയിലൂടെ ലഭിക്കുന്ന ടാക്സ് ഇളവുകൾ അത് പരമാവധി പ്രയോജനപ്പെടുത്തുക. ടാക്സ് പ്ലാനിംഗ് എന്നത് സാമ്പത്തിക വർഷത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ചെയ്യേണ്ട ഒന്നാണ്. ശരിയായ പ്ലാനിങ്ങിലൂടെ ലാഭിക്കുന്ന ഓരോ രൂപയും നിങ്ങളുടെ നിക്ഷേപങ്ങളിലേക്ക് കൂടുതൽ പണം നൽകാൻ സഹായിക്കും. സാമ്പത്തിക സ്വാതന്ത്ര്യം എന്നത് ഒരു നിമിഷം കൊണ്ട് ലഭിക്കുന്ന ഒന്നല്ല, അതൊരു യാത്രയാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി പ്രവർത്തിക്കണമെങ്കിൽ നിരന്തരമായ പഠനം അത് ആവശ്യമാണ്. ഈ പഠനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് പുതിയ രീതിയിലുള്ള നിക്ഷേപങ്ങൾ, അതോടൊപ്പം തന്നെ സാമ്പത്തിക വിപണിയിലെ മാറ്റങ്ങൾ, പണത്തിൻ്റെ മനഃശാസ്ത്രം എന്നിവയെക്കുറിച്ച് നമ്മളെല്ലാവരും തന്നെ ബോധവാന്മാരായിരിക്കണം. അത് ഓരോ വർഷവും കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റഡ് ആയിരിക്കണം. പണം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പഠിക്കുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്കില്ലെന്ന് പറയുന്നത്. പണത്തെക്കുറിച്ച് ഉത്കണ്ഠപ്പെടാതെ അതിനെ നിയന്ത്രിക്കാൻ പഠിച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന
Chrishal Media. എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.